നമസ്കാരം, ഞാൻ അനഘ്. കൃഷിയുമായി ബന്ധപ്പെട്ട അറിവിന്റെ നുറുങ്ങുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനായി വന്നിരിക്കുന്നു. എല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കണേ. വളരെ ലളിതമായി ചെയ്യാവുന്ന ഒരു കൃഷിയെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. വേറൊന്നുമല്ല, കൂർക്കയെക്കുറിച്ചാണ്. കേരളത്തിന്റെ രുചിക്കും കാലാവസ്ഥയ്ക്കും ഏറെ അനുയോജ്യമായതാണ് കൂർക്ക. അധികം ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ പോലും നല്ല വിളവ് കിട്ടും. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അവ എന്തൊക്കെയാണെന്നു ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് കൂർക്കയുടെ ഗുണങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലല്ലേ? മലയാളികളുടെ രുചിക്കിണങ്ങുന്ന ഒരു കിഴങ്ങുവർഗ്ഗവിളയാണ് കൂർക്ക. ചൈനീസ് പൊട്ടറ്റോ എന്നാണ് ഇതിന് ഇംഗ്ലീഷിലുള്ള പേര്. പേര് സൂചിപ്പിക്കുന്ന പോലെ ഉരുളക്കിഴങ്ങിനോട് നല്ല സാമ്യമുണ്ട്. അതിനേക്കാളും വളരെ സ്വാദിഷ്ടവും പോഷകസമൃദ്ധവുമാണ്. തൃശൂർ, മലപ്പുറം, പാലക്കാട് ജില്ലകളിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൂർക്ക കൃഷി കണ്ടുവരുന്നത്. ഈ വീഡിയോ കണ്ടുകഴിഞ്ഞ് നിങ്ങളും ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. കുറച്ച് കൂർക്ക സ്വന്തമായി നട്ട് വിളവെടുത്ത് കഴിച്ചു നോക്കൂ. ഞാൻ പറഞ്ഞത് ശരിയാണെങ്കിൽ ഇനിയും കൃഷി ചെയ്യണേ. വളരെ രുചികരമാണ് കൂർക്ക. ഇറച്ചിക്കു പകരമായും ഇറച്ചിയോടൊപ്പവും കൂർക്ക നമ്മൾ കറി വയ്ക്കുന്നുണ്ട്. കൂർക്ക വിഭവങ്ങളെക്കുറിച്ച് പിന്നാലെ പറയാം. രുചി മാത്രമാണോ കൂർക്കയ്ക്കുള്ളത്? അല്ല, കൂർക്ക പോഷകസമൃദ്ധവുമാണ്. കൂർക്കയിൽ 20% അന്നജമാണ്. കാൽസ്യം, ഇരുമ്പ്, തയമിൻ, റൈബോഫ്ലോവിൻ, നിയാസിൻ, ജീവകം സി ഇവയുടെ കലവറയാണ് കൂർക്ക. നല്ല നീരോക്സീകാരികൾ ഇതിലുണ്ട്. ഇവ ക്യാൻസർ, ഹൃദയസംബന്ധമായ അസുഖങ്ങൾ, ഡയബറ്റീസ്, ഞരമ്പ് രോഗങ്ങൾ എന്നിവയിൽ നിന്ന് പരമാവധി അകറ്റുന്നു. എന്തുകൊണ്ടും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ഉത്തമമാണ് കൂർക്ക. എപ്പോഴാണ് കൂർക്ക കൃഷി ചെയ്യാൻ പറ്റിയ സമയം? ജൂലൈ മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളാണ് കൂർക്ക കൃഷിക്ക് പറ്റിയത്. ഏകദേശം 4 തൊട്ട് 5 മാസങ്ങൾ വരെ വേണം വിളവെടുക്കാൻ. സെപ്റ്റംബറിൽ നട്ടാൽ നല്ല വലിപ്പമുള്ള കൂർക്ക കിട്ടുമെന്ന് കർഷകർ പറയാറുണ്ട്. വർഷത്തിൽ 2 തവണയാണ് കൂർക്ക കൃഷി ചെയ്യുന്നത്. ചൂടും ഈർപ്പവുമുള്ള കാലാവസ്ഥയാണ് പ്രിയം. വളരുമ്പോൾ മഴ കിട്ടിയാൽ നല്ലത്. മഴയില്ലെങ്കിൽ നനച്ചു വളർത്തണം. അത്രയേയുള്ളൂ. ഏതുതരം മണ്ണാണ് കൂർക്ക കൃഷിക്ക് നല്ലത്? ഒന്നാം വിള നെൽകൃഷി ചെയ്തു കഴിഞ്ഞ പാടങ്ങളിലും കരപ്പറമ്പുകളിലുമാണ് സാധാരണ കേരളത്തിൽ ഈ കൃഷി കണ്ടുവരുന്നത്. എന്നാൽ ഏത് മണ്ണിലും കൂർക്ക കൃഷി ചെയ്യാവുന്നതാണ്. എങ്കിലും അല്പം മണൽ കലർന്ന പശിമരാശി മണ്ണാണ് കൃഷിക്ക് അനുയോജ്യം. നല്ല വളക്കൂറും നീർവാർച്ചയും ഉള്ളതായിരിക്കണം. ഇതൊന്നും നോക്കാതെ ഗ്രോബാഗിലും ചാക്കിലും മറ്റുമായി നമ്മുടെ ടെറസിലും കൂർക്ക കൃഷി ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനിയുള്ളത് പലർക്കുമുള്ള വലിയ സംശയമാണ്. കൂർക്കയുടെ ഏതു ഭാഗമാണ് നടുന്നത്? കൂർക്കയുടെ കിഴങ്ങ് നേരിട്ടു നട്ട് വെള്ളം കോരിയാൽ വിളവ് കിട്ടില്ല. കൂർക്കകൾ പാകി മുളപ്പിച്ച് അതിന്റെ തലപ്പുകൾ അഥവാ വള്ളികളാണ് നടേണ്ടത്. തലപ്പുകൾ തയ്യാറാക്കുക എന്നതാണ് കൂർക്ക കൃഷിയുടെ ആദ്യ പടി. വിത്തുകിഴങ്ങ് കിട്ടുമെങ്കിൽ അത് പാകി വള്ളികൾ തയ്യാറാക്കുക. അല്ലെങ്കിൽ കടയിൽ നിന്ന് ചെറിയ ഉരുണ്ട കൂർക്ക നോക്കി തിരഞ്ഞെടുത്ത് അവ പാകാനായി ഉപയോഗിക്കാം. നാടൻ ഇനമായ ചെറ്റുകൂർക്കയാണ് പരമ്പരാഗതമായി കർഷകർ കൃഷി ചെയ്തുവരുന്നത്. ചെറ്റുകൂർക്കയിൽ വെള്ളത്തലയുള്ളതും ചുവന്ന തലയുള്ളതുമുണ്ട്.
വെള്ളത്തലയ്ക്കാണ് കൂടുതൽ വിളവ് കിട്ടുന്നത്. ഇതുകൂടാതെ തിരുവനന്തപുരം കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത ശ്രീധർ, കേരള കാർഷിക സർവകലാശാലയുടെ സൃഷ്ടിയായ നിധി, സുഫല എന്നിവയും ഉൽപാദനം കൂടിയ ഇനങ്ങളാണ്. കൂർക്ക വിത്തുകൾ നടുന്നതെങ്ങനെ? നേരത്തെ പറഞ്ഞല്ലോ. ഉരുണ്ടതും ചെറിയ ചുഴികളും ഉള്ള വിത്തുകളാണ് തലകൾ ഉണ്ടാക്കുവാൻ തിരഞ്ഞെടുക്കേണ്ടത്. നടുന്നതിന് ഏകദേശം ഒരു മാസം മുൻപ് തവാരണകൾ തയ്യാറാക്കി വിത്തുകിഴങ്ങ് നടണം. 30 സെന്റിമീറ്റർ അകലത്തിൽ തടങ്ങൾ എടുത്ത് കിഴങ്ങ് 15 സെന്റിമീറ്റർ അകലത്തിൽ നടണം. നന വളരെ അത്യാവശ്യമാണ്. പാകി ഒരു മാസം പ്രായമായ തലപ്പുകൾ നുള്ളിയെടുത്താണ് കൃഷിസ്ഥലത്ത് നടുന്നത്. ഇനി തലപ്പ് അഥവാ വള്ളി നടുന്ന വിധവും വിളപരിപാലന രീതികളുമാണ്. അത് അടുത്ത വീഡിയോയിൽ പറയാം. കൂടുതൽ വിവരങ്ങൾക്ക് എന്റെകൃഷി.com അറിവുശേഖരം, വാർത്താവിഭാഗത്തിലെ വിളപരിപാലനം എന്നീ വിഭാഗങ്ങൾ ദിവസവും വായിക്കുക. കൃഷിരീതികളെ സംബന്ധിച്ചും രോഗകീടങ്ങളുടെ പ്രതിരോധത്തെ സംബന്ധിച്ചുമുള്ള ധാരാളം ടിപ്സ് അവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാവർക്കും മികച്ച വിളവ് ലഭിക്കട്ടെ എന്നാശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായോ? എന്തായാലും അഭിപ്രായം ഞങ്ങളെ അറിയിക്കണേ. എല്ലാവരും എന്റെ കൃഷിയുടെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമന്റും നൽകി പ്രോത്സാഹിപ്പിക്കണം. മറ്റു സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുകയും വേണം. വീണ്ടും കാണാം. ഞാൻ അനഘ. നന്ദി.